Excuse me, hello, കോളിലാണോ?
ആ, ലിംസൺ ആണോ?
അതെ.
അതെ.
തിരക്കിലാണോ?
ഏ അല്ലല്ല, ഹസ്ബൻഡാ.
അതെ. പേരെന്താണ്?
ഈ പുള്ളിനെ അറിയത്തില്ല? നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ അറിയില്ല.
ദേ, ഈ പുള്ളിനെ അറിയത്തില്ലേ? മറ്റേ ലിംസൺ, മറ്റേ
അതെ, ഞാൻ തന്നെ.
ആ, പറഞ്ഞോ.
ഫോട്ടോ എടുക്കണോ?
ആ, ഫോട്ടോ എടുത്തോ.
ഏ അതിനായിട്ട് വന്നാ. ഞാൻ ഇതിനെ പാസ് ചെയ്ത് പോയി. ഇപ്പൊ വൈഫ് പറഞ്ഞ ഒരാൾ നിക്കണ്ടെന്ന്.
ആ, വൈഫുണ്ടോ?
ആ അതെ, വണ്ടിയിലുണ്ട്.
ആ ആ.
എടുക്കട്ടെ? ഓക്കെ, ആ ക്യാമറ എടുക്കട്ടെ ഞാൻ.
ഓക്കെ.
ഓക്കെ, പേരെന്തായിരുന്നു?
ഏ നീതോ?
പേരെന്താണ്? നീതു. ഓക്കെ, അടിപൊളി. ഇവിടെ നിന്നാ മതി.
ആ,
മുടി അഴിച്ചിടാ അടി അഴിച്ചിടാൻ പറ്റുമോ? ഓക്കെ, അവിടെ കഴിഞ്ഞിട്ടില്ല. രണ്ട് കൈ മുടി ഉണ്ടാക്കി അങ്ങനെ മുടി ഒന്നും ഇങ്ങനെ ആക്കിയ രണ്ട് കൈ ഉണ്ടാക്കൂലേ?
കേട്ടില്ല.
ആക്കില്ല. ഓക്കെ, ഒരു പോസ്റ്റ് ഇടൂ. എന്നെ കാണുമ്പോ ഇടാൻ വെച്ചിരിക്കുന്ന പോസ്റ്റ് ഏതാണ്?
അതാണ് അൺഎക്സ്പെക്റ്റഡ് ആണ്.
അതെ, ഞാൻ ചിരിച്ചാ. ഓക്കെ, പിന്നെ ഒരു ഫേസ് മാത്രം. മുടി എങ്ങനെയാണ് ഇടാറുള്ളത്? ഫ്രണ്ടിക്ക് ഇടാറുണ്ടോ?
ഞാനൊന്ന് നോക്കിക്കോട്ടെ.
ശരിയാ,
തലമുടി ഇങ്ങനെ.
അങ്ങനെയല്ല. ഓക്കെ ഓക്കെ ഓക്കെയാണ്, കുഴപ്പമില്ല, അടിപൊളിയാണ്. അങ്ങനെന്നോ? ഇവിടെ തന്നെയാണ് വീട്?
അതെ.
അതെ അല്ലേ? നന്നായി ചിരിക്കോ? അടിപൊളി. ഓക്കെ,
ഓക്കെ.
നല്ല രണ്ട് മൂന്ന് ഫോട്ടോ പോസ്റ്റ് ചെയ്യുള്ളൂ.
ആ, ഓക്കെ.
അറിയില്ല എൻ്റെ I D അല്ലെങ്കിൽ അതെ, ഓക്കെ ശരി.
ആ, ഞാൻ FOLLOWER ആണ് ഓൾറെഡി.
ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഫോട്ടോ അയച്ചുതരാം.
ആ, ഓക്കെ.
ഓക്കെ ശരി, കാണാം.
അപ്പൊ thank you so much.
അതെ ശരി.
Okay, bye. Okay.
ഭർത്ത ഹസ്ബൻഡിന്റെ പേരെന്താണ്?
ഹസ്ബൻഡിന്റെ പേര് അലൻ തോമസ്.
അതെ അല്ലേ?
അലൻ.
ഹായ് ബ്രോ, ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ, ജ- ഇപ്പൊ ജർമ്മനിയിലാ.
എവിടെയാണ്? വീടില്ലേ? പുറത്താണോ? അതെ അല്ലേ, ശരി, അപ്പൊ കാണാം.
ആ,
ശരി, ഞാൻ പോവാണ്, സമയമില്ല. ഓക്കെ ശരി, Okay bye.
ഓക്കെ, ബൈ ബൈ.
അന്നു നീ കടിച്ചു പാതി തന്നു.
പൊന്നുകിനാവിൻ കണ്ണിമാങ്ങ ഓർത്തിരുന്നു കാത്തിരുന്നു ജീവിതമാകെ നീറിടുമ്പോൾ.